അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മളൊരു പുതിയ പാഠം പരിചയപ്പെടാൻ പോവാണ്. അതായത് ഇത് കഥയൊന്നല്ല, അതൊരു യാത്രാ വിവരണമാണ്. യാത്രാ വിവരണം എന്ന് പറഞ്ഞാൽ സഞ്ചാര സാഹിത്യം. അതായത് സാഹിത്യകാരന്മാർ, പല സാഹിത്യകാരന്മാരും ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പല പല കാഴ്ചകൾ കണ്ടിട്ട് അത് അവരുടെ സാഹിത്യത്തിൽ അവരുടെ സാ വാക്കുകൾ കൊണ്ട് അവരെന്താക്കാണ് നമുക്ക് വരച്ചു തരാണ്. ചിത്രം വരയ്ക്കുമ്പോൾ ചിത്രകാരൻ നമുക്ക് ചിത്രം വരച്ചു തരും. അതേപോലെ സാഹിത്യകാരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള വാക്കുകൾ എന്താക്കും, വർണ്ണിച്ച് വർണ്ണിച്ച് നമുക്ക് നമ്മുടെ മുന്നിലൊരു ചിത്രമാക്കി തരാൻ എന്താണ് ഒരു സഞ്ചാര സാഹിത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എസ് കെ പൊറ്റക്കാട് എന്ന് പറയുന്ന ഒരു പ്രശസ്ത സാഹിത്യകാരന് അദ്ദേഹം ഒരുപാട് സാഹിത്യ യാത്രാ വിവരണം, അതായത് സഞ്ചാര സാഹിത്യം ഒരുപാട് എഴുതിയിട്ടുണ്ട്. അതിലൊരുപാട് പേരുണ്ട്. അതിൽപ്പെട്ട അതായത് ഇദ്ദേഹത്തിൻ്റെ ആഫ്രിക്കൻ സഞ്ചാരമുണ്ട്. അദ്ദേഹം ഒരിക്കലും ആഫ്രിക്കയിലേക്ക് പോയിട്ടുണ്ട്. ആ ആഫ്രിക്കയിൽ പോയത് അദ്ദേഹം ഒരു നാലഞ്ച് വാള്യത്തിലായിട്ട് നാലഞ്ച് പുസ്തകങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട കാപ്പിരിയുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ നിന്നുള്ള ചെറിയൊരു ഭാഗമാണ് ഈ പാഠത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ വിക്ടോറിയ വെള്ളച്ചാട്ടം എന്നുള്ളത് നമുക്ക് എന്താക്കാം, നല്ല രീതിയിൽ മനസ്സിലാക്കാം, എല്ലാവരും ശ്രദ്ധിക്കാം. അതേ പറയാണ്, ഇതിനു മുമ്പൊരിക്കലും ഒരു യൂറോപ്യൻ്റെ കണ്ണുകൾ അത് ദർശിക്കുകയുണ്ടായിട്ടില്ല. അതായത് ഇതിനു മുമ്പ് യൂറോപ്യൻ്റെ കണ്ണ് പറഞ്ഞാൽ പാശ്ചാത്യർ, നമ്മളല്ല, നമ്മളൊക്കെ നമ്മൾ പാശ്ചാത്യരെന്ന് പറയാറുണ്ടല്ലോ, ബ്രിട്ടീഷുകാർ പാശ്ചാത്യർ, യൂറോപ്യൻ്റെ കണ്ണുകൾ അത് ദർശിക്കുകയുണ്ടായിട്ടില്ല, അതായത് അത് കാണുകയുണ്ടായിട്ടില്ല, ഇതുവരെ അവർ കണ്ടിട്ടില്ല. ഏ പക്ഷേ ആ അയകുറ്റ ആ ഭംഗിയുള്ള കാഴ്ച ആകാശത്തിൽ പറക്കുന്ന, ആകാശത്തിലൂടെ പറന്നു സഞ്ചരിക്കുന്ന ദേവതകൾ, അതായത് ദേവികൾ, നമ്മൾ മാലാഖമാർ, മാലാഖമാരെന്താക്കിയിട്ടുണ്ട്, പലപ്പോഴും പലപ്പോഴും ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ ഉറ്റുനോക്കിയിട്ടുണ്ടായിരിക്കണം, അത്ഭുതത്തോടെ തുറിച്ചു നോക്കിയിട്ടുണ്ടാകണം. ഇത് ഒരാൾ വേറൊരാൾ പറഞ്ഞത് എസ് കെ പൊറ്റക്കാട് നമുക്ക് പറഞ്ഞു തരാം. ഏ അതായത് നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്തത് ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന ദേവതകൾ എന്താക്കുന്നുണ്ട്, അവർ ആശ്ചര്യത്തോടെ ഇങ്ങനെ ഉറ്റുനോക്കിയിട്ടുണ്ടാകും. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ ഈ ഭൂമിയിലുള്ളവരൊന്നും ഇത് കാണുന്നില്ല, ഇത്രക്കും മനോഹരമായ ഒരു കാഴ്ച ആരെന്താ കാണാത്തതെന്ന് ഭൂമിയിലല്ല ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന ദേവതകളിങ്ങനെ നമ്മളോട് നമ്മൾ ആശ്ചര്യത്തോടെ ഉറ്റുനോക്കാണ്. ഇതാര് പറഞ്ഞറിയോ ഈ വേർഡ്? ഇത് ഈ ഒരു വാക്ക് പറഞ്ഞത് ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന അദ്ദേഹമാണ്. ആദ്യമായി അദ്ദേഹം ആദ്യമായി വിക്ടോറിയ വെള്ളച്ചാട്ടം ദർശിച്ചതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെയാണ്. അദ്ദേഹം അമേരിക്കയിലുള്ളതാണ്. അദ്ദേഹം അവിടുത്തെ വലിയൊരാളാണ്. അദ്ദേഹമാണ് പറയപ്പെടുന്നത്, അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാര്യയുടെ ഓർമ്മയെന്നോണം ഈ വെള്ളച്ചാട്ടത്തെ കണ്ടപ്പോൾ വിക്ടോറിയ എന്നുള്ള, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് വിക്ടോറിയ എന്നാണ്, അങ്ങനെ വിക്ടോറിയ എന്ന് പേരിട്ടതൊക്കെ എങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തെ കണ്ട ഉടനെ പറഞ്ഞൊരു വീടാണ്, വാക്കുകളാണെന്ത് ഈ ഒരു വാക്ക് മുകളിൽ പറഞ്ഞത്.
അങ്ങനെ നല്ല നിലാവുള്ള, ഇത് നമ്മുടെ എസ് കെ പൊറ്റക്കാട് തുടങ്ങാണ് കേട്ടോ. നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ ഞാൻ സഞ്ചരിച്ചിരുന്ന തീവണ്ടി ലിവിങ്സ്റ്റൺ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തുള്ള സാമ്പസി പാലം കടക്കുമ്പോഴാണ്. അദ്ദേഹം ലിവിങ്സ്റ്റൺ എന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു പാലം മുറിച്ച് കടക്കണമല്ലോ. ആ പാല അപ്പുറത്തുള്ള സാമ്പസി എന്ന് പറയപ്പെടുന്ന ഒരു പാലം കടക്കുമ്പോഴാണ് വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം ആദ്യമായി ദർശിച്ചത്. അദ്ദേഹം ട്രെയിനിൽ സഞ്ചരിക്കുകയാണ്. സഞ്ചരിക്കുന്നതിനിടയിലാണ് പാലത്തിൻ്റെ മുറി പാലം മുറിച്ച് കടന്ന ഉടനെയാണ് ഈ വിക്ടോറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ചെറിയൊരു ഭാഗം കാണുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം വലിയ വെള്ളച്ചാട്ടമാണത്. ഏ ചെറിയൊരു ഭാഗം ഇത്ര ദൂരത്തുനിന്ന് കാണണമെങ്കിൽ എത്രയോ ഉണ്ടാകാം. അതിൻ്റെ വലിപ്പം നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ജലപാതത്തിൻ്റെ അനസ്യു ജലപാതം എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടത്തിൻ്റെ അനസ്യൂതമായ, അതായത് ഇടവിടാതെയുള്ള, തുടരെ തുടരെയുള്ള, നിലക്കാത്ത, മുറിയാത്ത വെള്ളച്ചാട്ടത്തിൻ്റെ ഇതാ അനസ്യൂതമായ ആരവം, ആരവം എന്ന് പറഞ്ഞ ശബ്ദം, ആ തുടരെ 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 ഇടതടവില്ലാതെ ഇങ്ങനെ നിലക്കാതെ ഇങ്ങനെ വരുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആരവം, അതിൻ്റെ ശബ്ദം കുറേ മുമ്പ് തന്നെ, ഒരുപാട് മുമ്പ് തന്നെ കേട്ടു തുടങ്ങിയിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അപ്പം തന്നെ ഇങ്ങനെ നല്ല കേട്ടു തുടങ്ങിയിരുന്നു. തീവണ്ടി പാലം കയറിയപ്പോൾ, അതായത് തീവണ്ടി ഇങ്ങനെ ആ പാലം കയറി കടന്നപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് അര ഫർലോങ് അകലെയായി, അര ഫർലോങ് എന്ന് പറഞ്ഞാൽ ഒരു അല്പം ദൂരം, ഫർലോങ് അകലെയായി നിലവിൽ നിലവിൽ അതായത് ഇപ്പോൾ പാൽക്കുടം മറിക്കുമ്പോഴുള്ള ഒരു കാഴ്ച. പാൽക്കുടം മറിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? പാലിങ്ങനെ അടിയിലേക്ക് പോകുമ്പോൾ വെള്ളം നുര നുരയായിട്ടിങ്ങനെ വരുമല്ലോ, അതുപോലെ ഒരു കാഴ്ച. അത്ഭുതപ്പെട്ടു പോയി. കുറച്ചു നേരം കഴിഞ്ഞ് അത് മറഞ്ഞു പോകുകയും ചെയ്തു. ആ കാഴ്ച ഇങ്ങനെ കണ്ട്, അതായത് തീവണ്ടി ഇങ്ങനെ മുറിച്ച് കടക്കാമല്ലോ, ആ തീവണ്ടി മുറിച്ച് കടക്കുന്നതിനിടയിൽ ആ കാഴ്ച അദ്ദേഹം വളരെ മനോഹരമായ ആ വശ്യമനോഹരമായ ആ കാഴ്ച അദ്ദേഹം ഇങ്ങനെ കണ്ട് രസിക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേന്നു സന്ധ്യക്കും പിറ്റേന്ന് സന്ധ്യക്കെന്ന് പറഞ്ഞാൽ വൈകുന്നേരവും ലിവിങ്സ്റ്റണിലെ എൻ്റെ, അതായത് ലിവിങ്സ്റ്റൺ എന്ന സ്ഥലത്തിലെ എൻ്റെ ഒരു ഗുജറാത്തി സുഹൃത്തിനെയും കൂട്ടി, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായ ഒരു സുഹൃത്താണ്, ഗുജറാത്തി സുഹൃത്തിനെയും കൂട്ടി ഞാൻ വെള്ളച്ചാട്ടത്തിനടുക്കലെത്തി. അദ്ദേഹം വേഗം വീണ്ടും വെള്ളച്ചാട്ടത്തിനടുക്കിലേക്ക് പോയി. ചെകുത്താൻ്റെ കുത്തിത്തിരിപ്പ്, ഡെവിൽസ് കാറ്ററാക്റ്റ്, ഏ കാറ്ററാക്റ്റ് എന്ന് പറഞ്ഞാൽ ഡെവിൽസ്, അതായത് ദേ ചെകുത്താന്മാരുടെ കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞാൽ കാഴ്ച ഇല്ലാതാവാം. ഏ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നമ്മൾ പറയുമല്ലോ, അതായത് ഇടയിലെന്താ കാഴ്ച ഇല്ലാതാക്കുക, നമ്മളെന്താക്കുക, അന്ധരാക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് കുത്തിത്തിരിപ്പ് എന്ന് പറയുക കേട്ടോ. അങ്ങനെ ചെകുത്താൻ്റെ കുത്തിത്തിരിപ്പ് എന്ന് വിളിച്ചു വരുന്ന ഏറ്റവും തെക്കു ഭാഗത്തുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുക്കൽ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. അതായത് പലരും പല രീതിയിൽ വെള്ളച്ചാട്ടത്തെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതിൽപ്പെട്ടൊരു വിളിയാണ് ചെകു ഡെവിൽസ് കാറ്ററാക്റ്റ്.
അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. സൂര്യാസ്തമയത്തിൽ, അതായത് സൂര്യൻ അസ്തമിക്കുന്ന ആ സമയത്തിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച്, ആ സമയത്ത് വെള്ളച്ചാട്ടത്തെ കാണാൻ വേറൊരു മനോഹരമായൊരു ദൃശ്യമാണ്. ഞാൻ മൂന്നാം ദിവസം പ്രഭാതത്തിൽ, അങ്ങനെ ഒരു ദിവസം വന്നു, ഒന്ന് ട്രെയിനിലൂടെ പാസ് ചെയ്യുമ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കൽ കണ്ടു. അതോടൊപ്പം തന്നെ സന്ധ്യാനേരത്ത് വൈകുന്നേര സമയത്ത് വന്ന് വീണ്ടും കണ്ടു. പിന്നെ മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഞാൻ വീണ്ടും അവിടെ എത്തിച്ചേർന്നു. അന്ന് മുഴുവനും ഞാൻ വെള്ളച്ചാട്ടവും പരിസരവും വിസ്തരിച്ചു, അതായത് വളരെ വിശദമായി തന്നെ കണ്ടുകൊണ്ട് അവിടെ കഴിച്ചു കൂട്ടി. അദ്ദേഹം അന്ന് മൊത്തം അവിടെ കൂട്ടിയിട്ട് എല്ലാ രീതിയിലും അതിൻ്റെ ഭംഗി നല്ല രീതിയിൽ ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അഴകിൻ്റെയും ശക്തിയുടെയും ഗുണങ്ങൾ ഇണങ്ങിച്ചേർന്ന, അഴകും ശക്തിയുടെയും ഗുണങ്ങൾ ഇണങ്ങിച്ചേർന്ന കൂടിച്ചേർന്ന ഒരു സവിശേഷത, ഒരു പ്രത്യേകത സകല വെള്ളച്ചാട്ടങ്ങൾക്കുമുണ്ട് അല്ലേ? സകല എല്ലാ വെള്ളച്ചാട്ടങ്ങൾക്കും അതിൻ്റേതായ ഭംഗിയും ശക്തിയൊക്കെ ഉണ്ട് അല്ലേ എന്ന് സഞ്ചാരിയായ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരൻ പറയുന്നത് വാസ്തവമാണ്. അത് സത്യമാണ്. വാസ്തവം എന്ന് പറഞ്ഞാൽ സത്യമാണ്. അതായത് ഓരോ വെള്ളച്ചാട്ടത്തിനും അതിൻ്റേതായ ശക്തിയും ഭംഗിയൊക്കെ ഉണ്ട്. അത് സത്യ സത്യം തന്നെയാണല്ലോ. ശക്തിയേറിയ ഒരു ഒരഴകെന്നോ, അതായത് ശക്തി കൂടിയ ഒരു ഭംഗിയെന്നോ, അഴകേറിയ ഒരു ശക്തിയെന്നോ, അല്ലെങ്കിൽ ഭംഗിയേറിയ ഒരു ശക്തിയെന്നോ നമുക്കിതിനെ വിളിക്കാം. ഇതിനെ നമുക്ക് എന്താക്കാം, അങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. അത്രക്കും ഭംഗി ഭംഗിയും ശക്തിയും കൂടി കൂടിച്ചേർന്ന ഒരു മനോഹരമായ കാഴ്ചയാണ്. ലോകത്തിലെ പ്രസിദ്ധപ്പെട്ട ലോകത്തിലെ ഒരുപാട് പ്രസിദ്ധപ്പെട്ട ജലപാത ജലപാതങ്ങൾക്കെല്ലാം, അതായത് വെള്ളച്ചാട്ടങ്ങൾക്കെല്ലാം ഈ തത്വം, ഈ ഒരു നിയമം ബാധകമാണെങ്കിലും, അതായത് ഈ നിയമമാണ് ഉണ്ടെങ്കിലും ഓരോ വെള്ളച്ചാട്ടത്തിനും, എന്നാലും എല്ലാ വെള്ളച്ചാട്ടത്തിനും ഒരു പൊതുവായ നിയമം ഉണ്ടെങ്കിലും ഓരോ വെള്ളച്ചാട്ടത്തിനും സ്വകീയമായ സ്വർഗീയമായ ഒരു പുതുമ ഉള്ളതായി കാണാം. ഒരു ഒരു പുതിയതായിട്ടുള്ള വല്ല കാര്യവും നമുക്ക് കാണാം. എല്ലാം ഒന്നാണെങ്കിൽ പോലും ആ എല്ലാത്തിലും പെട്ട ഓരോരോ വെള്ളച്ചാട്ടത്തിനും വേറെ വേറെ എന്തുണ്ടാവും, വ്യത്യസ്ത തരത്തിലുള്ള എന്തെങ്കിലും ഒരു പുതുമ, അതായത് പുതിയതായിട്ടുള്ളൊരു ഘടകം അതിൽ ഉണ്ടാകും. അങ്ങനെ സാമ്പസി സാമ്പസി ജലപാതത്തിൻ്റെ സാമ്പസി ജലപാതത്തിന് അതായത് സാമ്പസി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പുതുമ, അത് ഒരു നിരന്ന, അതിൻ്റെ പുതുമ എന്താ പറയുക, അത് ഒരു നിരന്ന സ്ഥലത്ത് വെച്ച്, അതായത് ഒരു പരന്ന് കിടക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു വെള്ളച്ചാട്ടമായി തീരുന്നു എന്നുള്ള എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, പരന്ന സ്ഥലത്ത് നിന്ന് ഇപ്പം ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടാവുക? സാധാരണ ഒരു കുന്നും ഇതൊക്കെ മലകളൊക്കെ കയറി ഇറങ്ങലല്ലേ, പക്ഷെ അത് പരന്ന സ്ഥലത്തുനിന്നും തന്നെ വെള്ളച്ചാട്ടമായിട്ട് മാറുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് നദി ഉയർന്ന കുന്നിൽ നിന്നോ, ഒരു നദി ഉയർന്ന ഭാഗത്തു നിന്നോ ഉയർന്ന മലകളിൽ നിന്നോ പാറക്കെട്ടിൽ നിന്നോ പെട്ടെന്ന് കീഴ്പോട്ട് ചാടുകയല്ല ചെയ്യുന്നത്. അതായത് ഈ സാമ്പസി ജലപാതം, സാമ്പസി വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ ഉണ്ടാവുന്ന പോലെ വലിയ ഒരു നദി ഇങ്ങനെ വന്നിട്ട് പരന്ന നദി വന്നിട്ട് ഒരു വലിയൊരു കുന്നിൻ്റെ മേലെ നടിക്ക് ഇറങ്ങുകയോ അല്ലെങ്കിൽ ഒരു വല്ല പാറക്കെട്ടുകൾ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഇറങ്ങുകയോ അല്ല ചെയ്യുന്നത്. എന്നാലോ ഇതെന്താണ്, സമതലത്തിലൂടെ എന്താ പറയുക, സമതലത്തിലൂടെ പറഞ്ഞാൽ പരന്ന സ്ഥലത്തിലൂടെ പ്രവഹിച്ചു കൊണ്ടിരിക്കെ, അതായത് ഒഴുകിക്കൊണ്ടിരിക്കെ, ഗംഭീരമായൊരു, അതായത് വലിയൊരു പാറപ്പിളർപ്പിലേക്കു, വലിയൊരു പാറ പാറ പിളർപ്പ് പറഞ്ഞാൽ കുഴി എന്നൊക്കെ പറയാം നമ്മൾ, വലിയൊരു പാറപ്പിളർപ്പിലേക്ക് വഴുതി വീഴുകയാണ് ഉണ്ടായത്. അതായത് ചാടല്ല, ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ വഴുതി ഇങ്ങനെ സ്ലിപ്പായിട്ട് ഇങ്ങനെ പോകുന്ന രീതിയിലാണ് ഈ സാമ്പസി വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. ദൂരെ നിന്ന് നോക്കിയാൽ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കില്ല. ദൂരെ നിന്ന് നോക്കിയാൽ വെള്ളച്ചാട്ടം ശരിക്കും നമുക്ക് കാണാൻ സാധിക്കില്ല. ആകാ അതെന്താ സാധിക്കുക? ആകാശത്തിലേക്ക് ഉയരുന്ന നീരാവി പടലങ്ങളും, അതായത് അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടമാണെന്ന് മനസ്സിലാവില്ല, ഒരു നീരാവി പുക ഇങ്ങനെ പോകുന്ന പോലെ ഒരു നീരാവി പടലങ്ങൾ എന്ന് പറഞ്ഞാൽ അടയാളങ്ങൾ, ഏ നീരാവിയുടെ ഓരോ വരകൾ എന്നൊക്കെ പറയാം നമ്മൾ. നീരാവിയുടെ ഓരോ പടലങ്ങളും ആ നിരന്തരാര ആര നിരന്തരാരവവും, നിരന്തരാരവം എന്ന് പറഞ്ഞാൽ എന്താണ്? തുടരെ തുടരെയുള്ള ശബ്ദവും, അതായത് അവിടുന്ന് ഇങ്ങനെ ഒരു നീരാവി ഇങ്ങനെ പൊന്തുകയും ഒരുപാട് തുടരെ തുടരെയുള്ള നിരന്തരാരവവും ഗംഭീരമായൊരു ജലപാതത്തിൻ്റെ, മാത്രമല്ല ഒരു വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നുണ്ടെന്നല്ലാതെ, അതായത് അവിടെ വ്യക്തമാക്കുന്നു എന്നുണ്ടെന്നല്ലാതെ ശരിയായ ചാട്ടം കാണണമെങ്കിൽ, അതായത് ദൂരെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എന്തൊക്കെ ഒരു നീരാവിയും ഇങ്ങനെ തുടരെ തുടരെയുള്ള ശബ്ദങ്ങളും മാത്രമേ ഉണ്ടോ, ഏ ഒരു ഗംഭീരമായൊരു ശബ്ദം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം എന്നല്ലാതെ എന്തില്ല, അതിനെതി കാ ശരിക്കും ശരിയായ ചാട്ടം കാണണമെങ്കിൽ, അതായത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ഒരു നീരാവി മാത്രമേ കാണുള്ളൂ. എന്നാൽ ശരിയായ ചാട്ടം കാണണമെങ്കിൽ അതിനെതിരെയായി, അതായത് അതിൻ്റെ വിപരീതമായി അടുത്തു തന്നെ ചെന്നു നിൽക്കണം. ശരിയാണല്ലോ, ഒരു വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ദൂരെ നിന്നാവുമ്പോൾ അവിടെ ഇങ്ങനെ നീരാവി പൊന്തിയിട്ട് നമുക്ക് വ്യക്തമാവില്ല. പക്ഷെ അടുത്തു പോയി നോക്കിയാൽ തന്നെ ആ ചാട്ടം നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. മുന്നൂറ്റി മുപ്പത് അടി ദൂരം മുമ്പിൽ, അതായത് മുന്നൂറ്റി മുപ്പത് അടി ദൂരം മുമ്പിലെങ്കിലും നിൽക്കണം. ഏ മുന്നൂറ്റി മുപ്പത് അടി ദൂരം മുമ്പിൽ എതിരെ നിന്നുകൊണ്ട് നമുക്ക് ഈ വെള്ളച്ചാട്ടം നോക്കി രസിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു വിശേഷം. അതായത് ദൂരെ നിന്ന് നോക്കിയാൽ നമുക്ക് എന്താവില്ല, അത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. പക്ഷേ ഈ പറഞ്ഞൊരു മുന്നൂറ്റി മുപ്പത് ദൂരം നിന്നാൽ നമുക്കെന്താവും, ആ വെള്ളച്ചാട്ടം കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, നമ്മൾ ഇൻഷാ അല്ലാഹ് ഈ പ്രാവശ്യം ഇത്ര എടുക്കുന്നുള്ളൂ. എല്ലാവരും ശരിക്കും പോലെ ക്ലാസ് ശ്രദ്ധിച്ച് കേൾക്കണം. അസ്സലാമു അലൈക്കും.